നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. സ്വന്തം സന്തോഷത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതിലുപരി അയൽക്കാരൻ്റെ ദുഃഖം കാണുവാനായി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അമ്മയൊരു കഥ പറയുന്നു. രണ്ട് വ്യാപാരികൾ അടുത്തടുത്ത വീടുകളിൽ താമസിച്ചിരുന്നു. അതിൽ ഒരാൾക്ക് കച്ചവടത്തിൽ വൻ നഷ്ടം സംഭവിച്ചു. അതോടെ അയാൾ ആകെ തളർന്നു, നിരാശനായി, ഭക്ഷണം തീരെ കഴിക്കാതെയായി, ആരോടും ഒന്നും മിണ്ടാതായി. ഡോക്ടറെ കാണിച്ചു, മരുന്ന് കൊടുത്തു. എന്നിട്ടും യാതൊരു വ്യത്യാസവും ഉണ്ടായില്ല. എപ്പോഴും വിഷമിച്ചു കട്ടിലിൽ തന്നെ കിടപ്പാണ്. ഒരു ദിവസം അയാളുടെ മൂത്ത മോൻ ഓടി വന്നു പറഞ്ഞു, അച്ഛാ, അച്ഛനറിഞ്ഞോ, നമ്മുടെ അടുത്ത വീട്ടുകാരൻ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന തടി മുഴുവൻ വരുന്ന വഴി കപ്പൽ മുങ്ങി നശിച്ചു. ഇത് കേട്ടതും അത്രയും നാൾ മിണ്ടാട്ടമില്ലാതെ കിടന്നിരുന്ന അയാൾ കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ഭാര്യയെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, കൊണ്ടുവാടി ചോറും കറിയും. എതിരാളിക്കു നഷ്ടം വന്ന വാർത്ത കേട്ടതും അയാളുടെ തളർച്ചയും അസുഖവും എല്ലാം പമ്പ കടന്നു. സന്തോഷം കൊണ്ട് അയാൾ തുള്ളിച്ചാടി. മറ്റുള്ളവരുടെ ദുഃഖത്തിലാണ് ഇന്ന് നമ്മൾ സന്തോഷം കണ്ടെത്തുന്നത്. കാരുണ്യപൂർവമുള്ള സമീപനമാണ് ശരിയായ പ്രാർത്ഥന. ആരെങ്കിലുമായി വഴക്കിട്ടാൽ ഉടനെ അവരെ ഇല്ലാതാക്കാൻ ശത്രുസംഹാര പൂജ ചെയ്യുകയല്ല വേണ്ടത്. തെറ്റുപറ്റാത്തവരായി ലോകത്തിൽ ആരുമില്ല. നമ്മളിലും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ കുറ്റങ്ങളുണ്ട്. അതുകൊണ്ട് അവൻ നശിക്കണം എന്ന് ചിന്തിക്കുന്നതിനു പകരം ഈശ്വര, അവൻ്റെ അഹങ്കാരവും അറിവില്ലായ്മയും പുറത്ത് അവന് നല്ല ബുദ്ധി നൽകണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ അലിയുന്ന മനസ്സ് ആർക്കുണ്ടോ? കാരുണ്യമുള്ള ഹൃദയം എവിടെയുണ്ടോ അവിടെ ഈശ്വരൻ്റെ കൃപയുണ്ടാകും. അവരുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കും. ആഗ്രഹങ്ങൾ അവിടുന്ന് സഫലീകരിക്കും. കാരുണ്യം കാരുണ്യമുള്ള ഒരു മനസ്സിന് ഉടമയായി നാം ഓരോരുത്തരും തീരണം എന്നാണ് അമ്മ ആശിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ അനുഗ്രഹം കൂടെ ഉണ്ടാകട്ടെ. ഹരി ഓം നമഃശിവായ.